വ്യക്തികളാണ് പറഞ്ഞത് അമൃത ഇതുപോലെ ഗണേഷ് കുമാറിന്റെ, ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിന്റെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളത്.
അല്ല, ആ കുട്ടി അവിടെ വരുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കിട്ടിയ നോട്ടീസിലെ കുട്ടി, പക്ഷേ നേരത്തെ ഇറങ്ങിയ നോട്ടീസിലെ കുട്ടിയുടെ പടമുണ്ട്. ആ കുഞ്ഞ് അവിടുത്തെ കാര്യമാണ്.
ഇനി എൻ്റെ നാട്ടിൽ ഒരു പരിപാടിക്ക് ഞാൻ വരത്തില്ല,
ഇത് അമൃത നായർ ഒരു സീരിയൽ നടിയാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമൃത നായരെ അമൃതയുടെ നാട്ടിലുള്ളൊരു അമ്മാവൻ വിളിക്കുകയാണ്. അപ്പൊ അമൃത പഠിച്ച സ്കൂളിന്റെ നൂറാം വാർഷികം എന്താണ്? അപ്പൊ ആ ഒരു സ്കൂളിലേക്ക് അമൃതയെ വിളിച്ച് അമൃതയെ അനുമോദിക്കുന്നുണ്ട്, ഒരു അനുമോദന ചടങ്ങൊക്കെ അമൃത വെച്ച് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ അമൃതയെ വിളിക്കുകയാണ്. അതിൽ ആ ഒരു ചടങ്ങിൽ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഒക്കെ വരുന്നുണ്ട്. ഗണേഷ് കുമാറാണ് ആ ചടങ്ങ് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു വേദിയിൽ വെച്ച് ആ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി എന്ന നിലയ്ക്ക് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയൽ നടിയൊക്കെ ആയിട്ടുള്ള അമൃതയെ അനുമോദിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി വിളിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ നോട്ടീസിൽ അമൃതയുടെ ഫോട്ടോ ഒക്കെ വെച്ച് അച്ചടിച്ച് അതൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തു അമൃതയ്ക്ക്. ഈ ഒരു കാര്യം അറിഞ്ഞതോടുകൂടി അമൃതയ്ക്ക് വല്ലാതെ സന്തോഷമായി. കാരണം സ്വന്തം നാട്ടിൽ തനിക്കൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു കലാകാരനും ഒരു കലാകാരിക്കും വലിയ അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് കേട്ടപ്പോൾ തീർച്ചയായിട്ടും അമൃതയ്ക്ക് സന്തോഷം തോന്നി. ഇതിന്റെ ഒരുക്കങ്ങൾ അമൃത നേരത്തെ തന്നെ തുടങ്ങുകയൊക്കെ ചെയ്ത് വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു അമൃത. അങ്ങനെ പുള്ളിക്കാരി ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി. ഷൂട്ടിന് വരെ, പുള്ളിക്കാരിക്ക് സീരിയലിന്റെ ഷൂട്ടിംഗ് ഉണ്ട്, അതിന് അതിന് വരെ അവധി പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിയുടെ ഒരു ദിവസത്തെ വരുമാന മാർഗം പോലും കളഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി തയ്യാറെടുത്തിരുന്ന സമയത്ത് ഈ ഒരു പരിപാടിയുടെ തലേദിവസം ഒരാൾ വിളിച്ചിട്ട് അമൃതയോട് പറയുകയാണ്, നിങ്ങൾ നാളെ പരിപാടിക്ക് വരേണ്ട ആവശ്യമില്ല, നിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു എന്ന്. ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഈ ഒരു പരിപാടിക്ക് സ്വന്തം നാട്ടിൽ തനിക്കൊരു അംഗീകാരം കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ നിന്ന അമൃതയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കേട്ടപ്പോൾ അമൃത തിരിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ നിങ്ങൾ ഒഴിവാക്കിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാരണമാണ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് അമൃത പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഫംഗ്ഷന് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ വിഷമം, എനിക്ക് എൻ്റെ ഷൂട്ട് ഡേറ്റ് ആണ്, എൻ്റെ വരുമാനമുള്ള ദിവസമാണ് ഞാൻ കളഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട്. അത് നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം ഒരു മൊമെന്റ് നമുക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ ഇൻഡസ്ട്രി ഒരു ആറേഴ് വർഷം അഞ്ചാറ് വർഷം വന്നിട്ട് ഒരുമാതിരിപ്പെട്ടവർ മലയാളികൾക്ക് സീരിയൽ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. വ്ലോഗ് കാണുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അനുമോദനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ആശയ ഒരു ഒരു ലൈക്ക് ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് എപ്പോഴും അതൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. പക്ഷെ അത് ക്യാൻസൽ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനിങ്ങനെ ചോദിച്ച് അറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒരു കാര്യം പറഞ്ഞത്, മന്ത്രിയോടൊപ്പം വേദിയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്. അവരെ സ്വന്തം, അത് ഈ പറഞ്ഞ ആൾക്കാരെയും എനിക്കറിയാം, പേഴ്സണലി അറിയാം.
സ്വന്തം നാട്ടുകാർ തന്നെ.
അതിൻ്റെ ആ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല.
ആ
ആ അപ്പം ഈ വ്യക്തികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്പലത്തിന്റെ, ഞങ്ങളുടെ പുന്നട ശിവക്ഷേത്രത്തിന്റെ ഞാൻ പേര് പറയത്തില്ല, അതിന്റെ എന്താണ് റീബിൽഡിങ്, എന്താ മലയാളത്തിൽ പറയാ, ആയിക്കോട്ടെ, കമ്മിറ്റി അംഗങ്ങളുടെ അമ്പലത്തിന്റെ പുനരുദ്ധാരണം, പുതിയതായിട്ട് ബിൽഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്, ഭയങ്കര വ്യക്തി ഭയങ്കരമായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്.
ആ അത് അമ്പലത്തിലെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അറിയാവുന്ന വ്യക്തികൾ തന്നെ.
ഈ വ്യക്തികളാണ് പറഞ്ഞത് അമൃത ഇതുപോലെ ഗണേഷ് കുമാറിന്റെ, ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിന്റെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളത്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എനിക്ക് ഇത് ആദ്യം കേട്ടപ്പോൾ ഞാനിത് കളഞ്ഞു.
ഫ്ലെക്സ് അടിച്ചതാണ്.
പിന്നീട് എനിക്ക് ആലോചിച്ച് ഭയങ്കര വിഷമം വന്നു. കാരണം എൻ്റെ ഷൂട്ട്, എൻ്റെ വരുമാനമുള്ള ദിവസം കളഞ്ഞ് ഞാൻ ഇതിനായിട്ട് ട്രിവാൻഡ്രത്ത് നാട്ടിൽ വന്ന് ഞാൻ അത്രയും സന്തോഷിച്ചിരുന്ന കാര്യമാണ്. ഇതിന്റെ റീസൺ എനിക്ക് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം.
ശരിയാണ്, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ടിരുന്നു, സ്വന്തം നാട്ടിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് എക്സൈറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് വരണ്ടെന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും വിഷമം വരും, അത് സ്വാഭാവികമാണ്. എന്തായാലും ഈ സംഘാടകർ കാണിച്ചത് വലിയൊരു തെണ്ടിത്തരമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരാളെ വിളിച്ചിട്ട് തലേദിവസം വിളിച്ച് പറയുകയാണ് നിങ്ങൾ വരണ്ട എന്ന്. സംഘാടകർക്ക് എല്ലാവർക്കും പ്രശ്നമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അമൃത ഒരിക്കലും അവർ വിളിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ അമൃത വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഒന്നും അടിച്ചിറക്കത്തില്ലായിരുന്നു. അമൃതയെ വിളിച്ചിരുന്ന ആ പരിപാടിയുടെ നോട്ടീസ് ഞാൻ ഇവിടെ വെക്കാം, ഇതിൽ അമൃതയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോ സംഘാടകരിൽ ചിലർക്ക് മാത്രം, ചില ചോർച്ചിലുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ കണ്ണുകടിയുള്ള കുറച്ച് നാട്ടുകാർ, അവർക്ക് മാത്രമേ അമൃത വരുന്നതിൽ പ്രശ്നമുള്ളൂ, എല്ലാവർക്കും ഒന്നും പ്രശ്നമില്ല. ചില ചൊറിച്ചിലുള്ളവന്മാരുടെ ചൊറിച്ചിൽ കാരണം, അവന്മാരുടെ പ്രേരണ കാരണം വല്ലതുമായിരിക്കാം ഇങ്ങനെ ചിലപ്പോൾ സംഘാടകർ തീരുമാനിച്ചു പോയത്. ഇവന്മാർ പറഞ്ഞ ന്യായമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഗണേഷ് കുമാറുമായിട്ട് താങ്കൾ വേദി പങ്കിടാൻ അർഹയല്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു ഇതില്ല എന്നൊക്കെ പറഞ്ഞതാണ് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തായാലും കാണിച്ചത് ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്. എന്നെങ്കിൽ ഇതൊക്കെ നേരത്തെ ആലോചിച്ചുകൊണ്ട് അമൃതയെ വിളിക്കാതിരിക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇത് ഇലയിട്ടിട്ട് ചോറില്ല എന്ന് പറയുന്നത് പോലെയുണ്ട്. വിളിച്ച് അമൃത അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എടുത്ത് ഒരു ദിവസത്തെ വരുമാന മാർഗം പോലും നിർത്തിവെച്ച് വരാൻ തുടങ്ങിയപ്പോൾ തലേദിവസം വിളിച്ച് പറയുകയാണ് വരണ്ട എന്ന്. കാരണം പറയുന്നത് ഗണേഷ് കുമാറുമായിട്ട് വേദി പങ്കിടുന്ന അർഹയല്ല എന്ന്. ശരിക്കും തെണ്ടിത്തരമാണ് അവന്മാരെ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം അമൃതയെ വല്ലാതെ വിഷമത്തിൽ ആഴ്ത്തി ഉള്ളതിനൊരു ഉദാഹരണമാണ് അമൃതയുടെ ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു പോസ്റ്റ്. ഞാൻ പോസ്റ്റ് ഇവിടെ വെക്കാം, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇതിൽ വ്യക്തമാണ് അമൃതയ്ക്ക് ഈ ഒരു സംഭവം കൊണ്ട് ശരിക്കും ഒരു അപമാനമാണ് ഉണ്ടായത്. കാരണം വിളിച്ചു വരുത്തി നോട്ടീസ് വേറെ പേര് അടച്ചതിന് ശേഷമാണ് വരണ്ട എന്ന് പറയുന്നത്. ആ നോട്ടീസുകൾ പലരും കണ്ടു കാണും. അപ്പൊ അമൃത വരുന്നുണ്ടെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ എന്തുകൊണ്ട് അമൃത വന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ വരും. അപ്പോഴായിരിക്കും മറ്റുള്ളവർ അറിയുന്നത് ഇങ്ങനെ അമൃത വിളിച്ചില്ല, അമൃത വരണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ പലരും അറിയുന്നുണ്ടായിരിക്കും. ആ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾക്ക് വളരെയധികം വിഷമമാവും. ആ വിഷമം മുഴുവനും അമൃത ഈ പോസ്റ്റിൽ എഴുതി ഇട്ടിട്ടുണ്ട്. ഈ ഒരു കാര്യം അമൃതയുടെ മനസ്സിൽ വലിയൊരു മുറിവായിട്ട് തന്നെ കിടക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ സീരിയലുകാരുടെ എന്തോ ഒരു പരിപാടി വരുന്നത്. അതിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറാണ്. അപ്പൊ ആ ഒരു വേദിയിൽ വെച്ച് അമൃത ഈ കാര്യങ്ങളെല്ലാം ഗണേഷ് കുമാറോട് പറയുകയും അതുപോലെ തന്നെ തനിക്ക് ഒരുപാട് വിഷമമായി എന്നുള്ള കാര്യങ്ങൾ എല്ലാം ഗണേഷ് കുമാർ പറഞ്ഞപ്പോൾ ഗണേഷ് കുമാറിനും ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഒരുപാട് വിഷമമായി എന്ന് അമൃതയോട് പറയുകയൊക്കെ ചെയ്തു. അപ്പൊ ആ ഒരു വേദിയിൽ വെച്ച് ഗണേഷ് കുമാർ പറയുകയുണ്ടായി, എന്തായാലും എന്റെ കൂടെ വേദി പങ്കിടാൻ എനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്ക് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം, ഈ പറഞ്ഞവർക്കെല്ലാം ഒന്ന് കുരു പൊട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗണേഷ് കുമാർ അമൃതയോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയുണ്ടായി. ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇവിടെ താഴെ വെക്കാം. ഈ ഫോട്ടോ പുറത്തു വന്നതോടെ അമൃത ഓൾറെഡി ഈ ഒരു പ്രശ്നം പറഞ്ഞിരുന്നല്ലോ. അത് സംബന്ധിച്ച് ചില ഓൺലൈൻ മീഡിയകൾ ഇതൊരു വാർത്തയാക്കുകയും അതുപോലെ തന്നെ ഗണേഷ് കുമാറിനോട് ഈ ഒരു സംഭവത്തെക്കുറിച്ച് ചില ഓൺലൈൻ മീഡിയകൾ ചോദിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഗണേഷ് കുമാർ കൊടുത്ത മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അമൃത കുറച്ചു മുമ്പ് അമൃതയുടെ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു. അതായത് സാറ് വരുന്ന വേദിയിൽ അമൃത വരണ്ട എന്നൊരു പ്രസ്താവന ഉന്നയിച്ചായിരുന്നു അവിടെ.
അതൊക്കെ അതൊക്കെ
പക്ഷെ അമൃതയ്ക്ക് ഏറ്റവും കണ്ണു നിറഞ്ഞൊരു കാര്യമുണ്ട്. സാർ അമൃതയെ കണ്ടിട്ട് പറഞ്ഞത് എന്നോടൊരു ഫോട്ടോ എടുക്കണം. അങ്ങനെ ഒരു നേതാവും പറയത്തില്ല സാറേ.
അല്ല, ആ കുട്ടി അവിടെ വരുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കിട്ടിയ നോട്ടീസിലെ കുട്ടി, പക്ഷേ നേരത്തെ ഇറങ്ങിയ നോട്ടീസിലെ കുട്ടിയുടെ പടമുണ്ട്. ആ കുഞ്ഞ് അവിടുത്തെ കാര്യമാണ്. അപ്പോൾ അവർ ആ സ്കൂളിൻ്റെ അവിടെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവിടെ ജൂബിലിക്ക് വിളിച്ചിട്ട് അവർ തമ്മിലുള്ള എന്തോ ഒരു സ്പർദ്ധ ഉണ്ടായിരിക്കും. അത് എന്താ എന്താ പറയുക, ചില സംഘാടകർക്ക് ചില സ്വഭാവ ദൂഷ്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിയെ ഒഴിവാക്കുകയാണ്. അവളെ ഒഴിവാക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയെന്ന് പറയാൻ നമുക്കാരോട് ഇരിക്കാൻ യോഗ്യതയുണ്ട്?
അതെ, ഒരു മനുഷ്യൻ എങ്ങനെ സിമ്പിൾ ആകാൻ പറ്റുന്നു?
അതുകൊണ്ട് ഇല്ലല്ലോ, അതാണ് സത്യസന്ധമായിട്ടും ജീവിക്കുക. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പെരുമാറാതിരിക്കുക. പിന്നെ നമ്മൾ നമ്മളെ ഈഗോ ഉണ്ടാവാതിരുന്നാൽ മതി. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നെ പറ്റി എന്ത് പറയുന്നതിന് വിഷമമൊന്നുമില്ല, കാത്തിരിക്കും.
എല്ലാ ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് ഹഗ് ചെയ്തോട്ടെ.
ഓ പിന്നെ.
Thank you.
ഈ ഇന്റർവ്യൂ എടുക്കുന്ന ഇന്റർവ്യൂവറെ നിങ്ങൾക്കെല്ലാം പരിചയമുണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഓവറല്ലേ എന്നൊരു സംശയം. ആ ഇന്റർവ്യൂവിന്റെ മെയിൻ അതാണ്, എല്ലാ കാര്യവും ഓവറാണ്. എനിവേ, ഗണേഷ് കുമാർ ആ പെൺകുട്ടിയുടെ മനസ്സറിയാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ ഒപ്പം നിന്നതിൽ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടുകാർ തന്നെ അപമാനിക്കാൻ ശ്രമിച്ച ആ ഒരു കാര്യം അമൃതയുടെ മനസ്സിൽ എന്നും ഒരു മുറിവായിട്ട് തന്നെ കിടന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം അമൃത കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് വേറൊരു കാര്യം കൂടെ പറയുകയുണ്ടായി.
ഇവിടെ അല്ലെങ്കിൽ പോലും എനിക്ക് വേറെ പല സ്ഥലങ്ങളിലും ഞാൻ പ്രോഗ്രാമിന് പോകുന്നുണ്ട്, ഇനോഗ്രേഷന് പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും അവർ കാണിക്കുന്ന സ്നേഹം എല്ലാം ഷെയർ ചെയ്ത് തരാറുണ്ട് എപ്പോഴും. ഇപ്പം ഇപ്പോൾ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ എടുത്ത തീരുമാനമാണ്. ഞാൻ വലിയ വലിയ നടിയോ ഒന്നുമല്ല, എങ്കിൽ പോലും എൻ്റെ ആ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, ഇനി എൻ്റെ നാട്ടിൽ ഒരു പരിപാടിക്കും ഞാൻ വരത്തില്ല. ഇനി ഇഷ്ടമുള്ളവർ വിളിച്ചാലും ഇഷ്ടമില്ലാത്തവർ വിളിച്ചാലും ഒരു പരിപാടിക്കും ഞാൻ എൻ്റെ നാട്ടിൽ വിളിച്ചാലും വരത്തില്ല, ഒന്നിലും പങ്കെടുക്കത്തില്ല. പക്ഷെ എനിക്കൊരു വീടുണ്ട്, എൻ്റെ എനിക്കൊരു ഇഷ്ടമുള്ള എൻ്റെ നാടിനോട്. സോ ഞാൻ വരുമ്പോൾ വരണമെന്ന് തോന്നുമ്പോൾ വരും, അവിടെ താമസിക്കും, ഞാൻ പോവും. അല്ലാതെ ഒരു പരിപാടിക്കോ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചാലോ <laughs> ഞാൻ ഒന്നിനും ഉണ്ടാവത്തില്ല. Yes, thank you.
Amrutha എടുത്ത ഈ തീരുമാനത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം നമ്മളോടൊരു സ്നേഹമോ അല്ലെങ്കിൽ നമ്മളെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ നാട്ടുകാരോട് നമുക്ക് ഒരു പ്രതിബദ്ധതയും കാണിക്കേണ്ട കാര്യമില്ല. അമൃത ഇനി അവിടെ ഒരു പരിപാടിക്കും പോകണ്ടെന്ന് ഞാനും പറയുകയുള്ളൂ. നമ്മളെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കാൻ ശ്രമിച്ചതാണ്. അതിനെ തടയാൻ പോലും ഒരാൾ പോലും നോക്കിയില്ല. അമൃതയെ വിളിച്ചു വരുത്തിയിട്ട് നോട്ടീസിൽ പേരൊക്കെ അടിച്ചിട്ട് അമൃത വരണ്ട എന്ന് ചില ആൾക്കാർ പറഞ്ഞപ്പോൾ പോലും അതിനെതിരെ പറയാനും അമൃതയെ വിളിച്ചതാണ്, അവരെ കൊണ്ടുവരിക തന്നെ ചെയ്യും, ആ ആ കുട്ടി സ്കൂളിൽ പഠിച്ചതാണ് എന്ന് പറഞ്ഞ് അവരെ ഒപ്പോസ് ചെയ്യാൻ പോലും ആരും ശ്രമിച്ചില്ല. അവർ പറഞ്ഞത് കേട്ടുകൊണ്ട് അമൃതയെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടിലേക്ക് ചെല്ലേണ്ട ഒരു ആവശ്യമില്ല. അമൃത അമൃതയുടെ ഡിസിഷൻ തന്നെയാണ് കറക്റ്റ്. എല്ലാ നാട്ടിലുമുണ്ട് ഇമാതിരി കുറെ ചൊറിയന്മാര്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടുന്നത് കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ഉയരത്തിലേക്ക് എത്തുന്ന കണ്ടു കഴിഞ്ഞാൽ അവന്മാർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. എന്തായാലും അമ്മാതിരി ചൊറിയന്മാരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കാൻ നിൽക്കരുത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക. അവന്മാർ അവിടെ നിന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് കുരു പൊട്ടിച്ചാവട്ടെ. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അമൃതയുടെ എന്തായാലും അമൃത ചെയ്തതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ചെയ്യുക ഗൈസ്.